ഓട്ടമുക്കാൽ, പഴയ പഴയ ഓട്ടമുക്കാൽ.
ഓട്ടമുക്കാല്.
ആ
ആ, ഇതൊക്കെ നമ്മളെടുത്ത് സാധനം ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇത് അതിൻ്റെ വട്ടമുക്കാൽ.
ആ,
പിന്നെ ഇതാ ടൈമുള്ള മൂ കുതിരമുക്കാൽ.
ഇതൊക്കെ ഏത് വർഷത്തെ?
വളരെ ഇതൊക്കെ പഴയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി അഞ്ച് ആ ടൈമിലുള്ള പൈസ.
ആ ആ ഇതാണ് നയാ പൈസ ഇല്ലാറല്ലേ?
നയ പൈസ, നയ പൈസ. ആ
നയാ പൈസ ഇല്ലാ പറഞ്ഞ സാധനം ഇതാണ്.
ആ അതാ അതാ.
രണ്ട് പൈസ.
ഇനി മൂന്ന് പൈസക്ക് പുറത്തൊക്കെ അതാ മുട്ടി പൈസകൾ, മുട്ടിക്കാശ്.
മുട്ടിക്കാശോ?
ആ ഓട്ടമുക്കാൽ അത് നേരത്തെ നേരത്തെ പറഞ്ഞല്ലോ.
ഓട്ട മുക്കാല് അല്ലേ? ഓട്ടയിൽ പറഞ്ഞ കാലും അരി മുക്കാലും ഉണ്ടാ.
ഓട്ടം ഓട്ടമുക്കാൽ, വട്ടമുക്കാൽ, കുതിരമുക്കാൽ, അങ്ങനെ മൂന്നെണ്ണമാണ്.
പൈസ പൈസക്ക് വാങ്ങാം അല്ലേ?
പൈസ പൈസക്ക് വാങ്ങേണ്ട സ്ഥലമാണത്. ഏ അപ്പം നമ്മളുടെ peruvallurchantha, peruvallurchantha വന്നപ്പോൾ ഒരു കാഴ്ചയാണിത്. പഴയ നാണയങ്ങൾ ഉണ്ടാ, പഴയ നാണയങ്ങളുണ്ട്, പഴയ പൈസകൾ ഇതൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. പല ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പഴയ നോട്ടുകളൊക്കെ ഉണ്ട്.
അമ്പത്തിനാല് പഴയ പഴയ പൈസകളാണ്.
ഇതാണ് സംഭവം.
ഇത് വട്ടമുക്കാൽ, ഇത് കുതിരമുക്കാൽ.
ഇത് നമ്മൾ ഒരു രൂപ.